നാട്ടുവഴികൾ എന്ന പരമ്പരയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ള പ്രശസ്ത സാഹിത്യകാരനും നോവലിസ്റ്റുമായ സുഭാഷ് ചന്ദ്രൻ, അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം പറയാൻ പോവുകയാണ്. എൻ്റെ എൻ്റെ ജ്യേഷ്ഠൻ സഹോദരൻ എഴുതിയ റഹീം kuttiadi എഴുതി ഹമീദ് sharvani ആലപിച്ച ഉണ്ടസഖി ഒരു കുല മുന്തിരി എന്ന ഗാനം അദ്ദേഹം സ്കൂളിലാണ് പാടിയത്. സ്കൂളിൽ പാടിയിട്ട് അതിന് സമ്മാനം ലഭിച്ച ആ പാട്ടിനെ പറ്റി നിങ്ങളുടെ അനുഭവം പറയൂ.
ഞാനിവിടെ kuttiadi cultural ഫോറത്തിൻ്റെ ഉദ്ഘാടനമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. അപ്പോൾ ഒന്ന് ഫ്രഷ് ആവാന്ന് എഴുതിയിട്ട് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ കയറി കുറച്ച് നേരം വിശ്രമിക്കാൻ ഇരുന്നതാണ്. എൻ്റെ പുതിയ സുഹൃത്താണ് ഇദ്ദേഹം, Jaleel Kuttiadi. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു വന്നപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠന്മാരുടെ, അദ്ദേഹത്തിൻ്റെ കുടുംബം മുഴുവൻ ഒരു കലാ കുടുംബമാണെന്നും പാട്ടെഴുത്തുകാരും പാട്ട് ഗായകന്മാരും ഒക്കെ ഉണ്ടെന്നുള്ള കാര്യം അറിഞ്ഞത്. അപ്പോൾ ഉണ്ട് സഹി ഒരു കുല മുന്തിരി എന്നൊരു പാട്ട് കേട്ടിട്ടുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുകയും, ആ പാട്ട് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എന്നേക്കാൾ മികച്ച ഗായകന്മാർ വേറെ ഉള്ളതുകൊണ്ട് ഞാൻ തന്ത്രപരമായിട്ട് മാപ്പിളപ്പാട്ടുകൾ പാടി സമ്മാനം മേടിക്കാൻ ഒരു ശ്രമം നടത്തിയത്. അങ്ങനെ എനിക്ക് കുട്ടിക്കാലത്ത് സമ്മാനം നേടിത്തന്നുള്ളൊരു പാട്ടാണ് ഈ ഉണ്ട് സഖി ഒരു കുല മുന്തിരി. ഉണ്ട് സഖി ഒരു കുല മുന്തിരി.
ആ അതെ.
എനിക്ക് വരികൾ കിട്ടുന്നില്ല, അതുണ്ട്, പക്ഷെ പിന്നെ വേണ്ട, പിന്നെ പാടാം, അത് ശ്രുതിപ്പെട്ടിയൊക്കെ വേണം. പിന്നെ ഒരു പാട്ടുള്ളത് കാഫ്ർ മല കണ്ട പൂങ്കാറ്റെ കാരക്ക നീ കൊണ്ട് വന്നാട്ടെ, അത് ആ ആ പി ടി അബ്ദുറഹ്മാൻ എഴുതിയത്.
ആ അത് പീർ മുഹമ്മദ്, അത് P T P T Abraham.
ഈ രണ്ട് പാട്ടുകളാണ് എനിക്ക് മനപ്പാടം അറിയാവുന്ന രണ്ട് പാട്ടുകൾ. അപ്പോൾ ഇത് കോഴിക്കോട് വന്നിട്ട് ഞാൻ ഇരുപത്തേഴ് വർഷമായെങ്കിലും ഇങ്ങനെ ഒരാളാണ് ഇതിൻ്റെ രചയിതാവെന്ന് എനിക്കറിയില്ലായിരുന്നു. ഈ അബ്ദുൾ റഹ്മാനൊക്കെ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്.
ആ അതെ.
ഇവിടെ റഹീം kuttiadi എന്നുള്ള പേര് നമ്മൾ അവിടെ ഞങ്ങളുടെ, ഞാൻ ആലുവക്കാരനാണ്, അവിടെ അങ്ങോട്ട് അധികം എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് വളരെ യാദൃശ്ചികവും ഒരു വളരെ
അത് കൈരളി ടി വിയിലെ പൊട്ടർമാൽ എന്ന പരമ്പരയിലാണ് ആദ്യമായിട്ട് പിന്നെ ഫൈസൽ മാസ്റ്റർ, ഫൈസൽ എളേറ്റ മാസ്റ്റർ ഈ കുട്ടിയോട് പറയുന്നത്, ഈ പാട്ട് അറിയാവോ?
ആ ആ ആ
കുട്ടി പാടാൻ വന്നാ ഉണ്ടസഖി.
ആ ആ
അപ്പോൾ ഫൈസൽ മാസ്റ്റർ പറഞ്ഞു കൊടുക്കുന്നത് kuttiadi റഹീം മൗലവി, റഹീം കുറ്റ്യാടിയാണ് ഇത് എഴുതിയത് എന്നും ഹമീദ് sharvani പാടിയതാണ്.
ആ ആ ആ അദ്ദേഹം ഇപ്പോൾ ഇവിടെ ഉണ്ട്, മരിച്ചുപോയി.
ഇല്ല, മരിച്ചു. ആ, അദ്ദേഹവും sharvaniയും
ആ
മകന്റെ മകനാണ്.
മരണപ്പെട്ടു.
റഹീം kuttiadi എന്ന് പറഞ്ഞ
കുറ്റ്യാടിയിലെ കലാ സാംസ്കാരിക ആസാദ് കലാമന്ദിറിന്റെ ഒക്കെ ആളുകൾ വരുന്ന സൈനുദ്ദീൻ മാസ്റ്ററും പിന്നെ ജ്യേഷ്ഠന്മാരും ഒക്കെ ടി കെ ഇബ്രാഹിം.
ആ ആസാദ് കലാമന്ദിർ എന്ന് പറയുന്ന ഇവിടുത്തെ സാംസ്കാരിക സ്ഥാപനം ഇദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് മുൻകാലത്ത് പ്രവർത്തിച്ചിരുന്നതെന്ന് അറിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്നപ്പോൾ തന്നെ പുസ്തകങ്ങളായിട്ടും ട്രോഫികളായിട്ടും ആതിഥ്യ മര്യാദയായിട്ടൊക്കെ ഒരു കലാഹൃദയം ഞാൻ നേരിട്ട് കണ്ടറിഞ്ഞു. അതിലുള്ള സന്തോഷം, അദ്ദേഹത്തിൻ്റെ വൈഫും മൂന്ന് മക്കളുമായിട്ട് സന്തോഷത്തോടെ ജീവിക്കുന്ന വീട്ടിൽ വരാൻ പറ്റിയുള്ള സന്തോഷം അറിയിക്കുന്നു. ഉണ്ട് സഖി ഒരു കുലമുന്തിരി ഞാൻ കാണാപ്പാടം പിന്നീട് പഠിച്ച് പാടി കേൾപ്പിക്കുന്നതായിരിക്കും. ഞാൻ ഒരിക്കലും ഒരു നാൽപ്പത് വർഷം മുമ്പെങ്കിലും, അതായത് എനിക്കിപ്പോൾ അമ്പത്തിരണ്ട് വയസ്സായി, അപ്പോൾ പന്ത്രണ്ട് വയസ്സിലോ മറ്റോ പാടിയതായിരിക്കും. ഹലോ, അദ്ദേഹം ആ കുറേ കുറേ പഴയ പാട്ടല്ലേ. എൻ്റെ ഒരു സുഹൃത്തിനും അവനെ ഓർക്കണം.
അമ്പത് അമ്പത് വർഷം എഴുപത് സെവൻറ്റി ടു.
ആ എൻ്റെ ഒരു സുഹൃത്തിനും എസ് കെ സന്തോഷ് എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്തിനും വളരെ പ്രിയപ്പെട്ട പാട്ടാണ്. അപ്പം ഞങ്ങൾ കൂട്ടുകാർ കൂടിയിരിക്കുമ്പോഴൊക്കെ ആ ഉണ്ട് സഖി ഒരു കിലോ മുന്തിരി ഒന്ന് പാടാന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അതിൻ്റെ രചയിതാവിൻ്റെ വീട്ടിൽ വരാൻ പറ്റുന്ന അദ്ദേഹത്തിൻ്റെ അനുജനെ തൊടാൻ പറ്റുമെന്നൊന്നും ഞാൻ വിചാരിച്ചിരുന്നില്ല.
ആ
അപ്പോൾ അതൊരു വലിയ സന്തോഷം.
ഏതായാലും ഈ പുസ്തകം റഹീം കുറ്റ്യാടിയുടെ ഉണ്ടസഖി എന്ന പുസ്തകം ഞാൻ സാറിന് സമർപ്പിക്കുകയാണ് കേട്ടാ.
Thank you, thank you, thank you.